പല ആളുകളും നേരിടുന്ന ഒരു പ്രശ്നമാണ് ഇൻസ്റ്റഗ്രാമിൽ റീൽസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നെറ്റ് തീരുന്ന പ്രശ്നം. ആ നെറ്റ് തീരുന്ന പ്രശ്നം ഒരു സെറ്റിങ്സ് എനേബിൾ ആക്കിയാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. ആ സെറ്റിങ്സ് ഏതാണെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇൻസ്റ്റാഗ്രാം ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കിയതിന് ശേഷം ഇവിടെ പ്രൊഫൈൽ ബട്ടൺ കാണാൻ സാധിക്കും. ഈ പ്രൊഫൈൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നമുക്ക് 3 ലൈൻ കാണാൻ സാധിക്കും. ഈ 3 ലൈനൊന്ന് ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്കിവിടെ സെർച്ചിൻ്റെ ഓപ്ഷൻ വരും. ഇവിടെ സെർച്ച് ചെയ്യേണ്ടത് ഡാറ്റ എന്ന് തന്നെ അടിക്കുമ്പോൾ data usage and media quality പറഞ്ഞ ഓപ്ഷൻ ഇവിടെ കാണിക്കും. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്താൽ ഡാറ്റ സേവർ എനേബിൾ ആക്കി കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. ഇവിടെ സംഭവിക്കുന്നത് ചെറിയൊരു ക്വാളിറ്റി കുറയും. നമ്മൾ റീൽ കാണുന്ന സമയത്ത് നമുക്ക് വലിയ HD ഒന്നും കാണേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ചെറിയൊരു ക്വാളിറ്റി കുറഞ്ഞിട്ടാണ് നമുക്കിനി കാണാൻ സാധിക്കുക. അപ്പോൾ നമുക്ക് നെറ്റ് തീരുന്ന പ്രശ്നം ഇതിലൂടെ പരിഹരിക്കാൻ സാധിക്കും. ലൈക്ക്.